നബിയെ വിളിച്ചുകൊണ്ടുള്ള തേട്ടവും നമുക്ക് ോ അതേ അവസരത്തിൽ മഹാനായ നബി വസല്ലമിന്റെ പേരിൽ നബിഹു അലി എന്ന് പറയുന്ന കാവ്യ ശേഖരത്തിലൂടെ ഹബീബിനെ വിളിച്ചുകൊണ്ടെന്താ പറയുന്നത് സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരായിരിക്കുന്ന നബിയേ അങ്ങയോടിതാ എനിക്ക് അങ്ങയോടല്ലാതെ കാവൽ ചോദിക്കാനില്ല എനിക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കുമിഞ്ഞുകൂടുമ്പോൾ എനിക്ക് കാവൽ ചോദിക്കാനും അഭയം തേടാനും അങ്ങയല്ലാതെ ഇല്ല കടന്നു നോക്കിയാലും തന്നെയാണ് നേതാക്കന്മാരുടെ നേതാവായ വിളിക്കുകയാണ് റസൂലിന്റെ കിതാബിൽ അള്ളാഹാന്റെ റസൂലിനെ വിളിച്ചു പറയാണ് നേതാക്കന്മാരുടെ നേതാവേ ഞാൻ അങ്ങേ ലക്ഷ്യം കാര്യം ചോദിക്കുന്നു എന്നെ വെറുതെ മടക്കല്ല നബിയേ എനിക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ട് എനിക്കെന്തൊക്കെ പ്രയാസങ്ങളുണ്ട് എനിക്കെന്തൊക്കെ വിഷമങ്ങളുണ്ട് എന്ന് നിങ്ങൾക്കറിയാമല്ലോ നബിയേ അതല്ലേ ആളുകളെ വിളിച്ചു കൂട്ടിയിട്ടുള്ള മൈതാനങ്ങളിൽ വെച്ച് തങ്ങളെ തങ്ങളെ ഞങ്ങളെ കാണുന്നില്ലേ ഞങ്ങളുടെ ശബ്ദം കേൾക്കുന്നില്ലേ ഞങ്ങളുടെ മനസ്സറിയുന്നില്ലേ എന്നൊക്കെ പറഞ്ഞു തങ്ങളെ തങ്ങളെ എന്ന് പറഞ്ഞു മഹാനായ നബിസൊല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഓ പ്രിയപ്പെട്ട ജനങ്ങളെ ഇതെങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ കഴിയും ഇതെങ്ങനെ വിശ്വസിക്കാൻ പറ്റും പ്രിയമുള്ളവരെ നമ്മൾ മൗലിദിനെ എതിർക്കുന്നത് ആർക്കെങ്കിലും അത് മുഖേന കാശി കിട്ടുന്നത് മുടക്കം വരുത്താനുമല്ല അത് ചൊല്ലിപ്പോകുന്ന മനുഷ്യന്മാര് വലിയ അന്ധവിശ്വാസത്തിലേക്കും അപകടത്തിലേക്കുമാണ് പോകുന്നത് അതവരുടെ പരലോകം നശിപ്പിക്കും അതവർക്ക് സ്വർഗം കിട്ടേണ്ടതിന് പകരം എത്തിക്കും അതുകൊണ്ട് അരുത് മക്കളെ ആ ആ നിലക്കുള്ള നിലക്കുള്ള നിങ്ങൾ പാരായണം എന്ന് പാരണം പറയുന്നത് നരകത്തിൽ രക്ഷപ്പെടണം എന്ന സതുദ്ദേശം കൊണ്ട് മാത്രമാണ് ഇതെന്റെ സഹോദരി മനസ്സിലാക്കണം അതല്ലാതെ മഹാന്മാരോട് ഉറുപ്പുണ്ടായിട്ടോ മഹാന്മാരോട് എതിർപ്പുണ്ടായിട്ടോ അല്ല അങ്ങനെയാണ് സെൽഫികളെ കുറിച്ച് എല്ലാ സ്ഥലങ്ങളിലും തെറ്റിദ്ധരിപ്പിക്കുന്നത് അവർക്കിതൊന്നും ഇഷ്ടല്ല ഒരു മഹാന്മാരെ തള്ളും മഹാന്മാരോട് വിളിച്ച് തേടൂല സങ്കടം പറയൂല ഈ നിലക്കൊക്കെ ചെയ്താലേ അവരെ സ്നേഹിക്കലാകൂ അവരെ ഇഷ്ടപ്പെടലാകൂ എന്നാണ് വാസ്തവത്തിൽ പ്രിയമുള്ളവരെ മഹാന്മാരായ ആളുകളൊക്കെ ജീവിച്ച വഴിയിൽ നീ ഞങ്ങളെ ജീവിപ്പിക്കണേ എന്ന് തേടുന്നവരല്ലേ ഞാനും നിങ്ങളും ഞാനും നിങ്ങളും കൈകെട്ടി നിസ്കാരത്തിന് വേണ്ടി നിന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് അല്ലാഹുവിനോട് ചോദിക്കുന്നത് മുസ്തഖീമായ നേരായ വഴിയിൽ നീ ഞങ്ങളെ ചേർക്കണേ അല്ല എന്നിട്ട് നമ്മൾ എന്താ പറയുന്നത് ഏതാ നേരായ വഴി ഏതാണ് നേരായ വഴി നീ അനുഗ്രഹിച്ചവരുടെ വഴി അള്ളാഹുവിന്റെ അനുഗ്രഹം കിട്ടിയവരാരാണ് അമ്പിയാക്കളും സാലിഹീങ്ങളും അടങ്ങുന്ന വലിയ ആ ജീവിച്ച വഴിയിൽ നീ ഞങ്ങളെ ചേർക്കണം പിന്നെ നമ്മൾ പറയുന്നു അള്ളാഹുവിന്റെ കോപത്തിന് വിധേയരായവരുടെ വഴിയിൽ പെടുത്തരുതേ പിഴച്ചുപോയവരുടെ വഴിയിലും പെടുത്തല്ലറബേ അതേ സത്യം മനസ്സിലായിട്ടും ആ സത്യത്തിന്റെ വഴിയിൽ നിന്ന് തെറ്റിപ്പോയി യഹൂദികളും നസറാനികളും ഒക്കെ പിഴച്ചുപോയി അതുകൊണ്ട് അങ്ങനെ പിഴച്ചുപോയി അല്ല എന്റെ കോപത്തിന് വിധേയരായവരുടെ മാർഗത്തിൽ പെടുത്താതെ ബാഹുവിന്റെ അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുള്ള മഹാന്മാരുടെ വഴിയിൽ നീ ഞങ്ങളെ ചേർത്ത് തരണേ അല്ലോ ഇതും പറഞ്ഞിട്ടല്ലേ നമ്മളാമീ എന്ന എന്നനുസ്കാരത്തിലെ ആ പ്രാർത്ഥനയിൽ പ്രിയമുള്ളവരെ നമുക്ക് ആത്മാർത്ഥതയുണ്ടോ എങ്കിലെന്താ വേണ്ടത് അല്ല അനുഗ്രഹിച്ചവരുടെ വഴിയിൽ തന്നെ നമ്മൾ ഉറച്ചു നിൽക്കണം ഒരു നബിയും അള്ളഹനോടല്ലാതെ തേടിയിട്ടില്ല ഒരു പ്രവാചകനും റബ്ബിനെ അല്ലാതെ വിളിച്ചു പ്രാർത്ഥിച്ചിട്ടില്ല അതേ പ്രയാസങ്ങൾ വന്നപ്പോ ബുദ്ധിമുട്ടുകൾ വന്നപ്പോ വളരെയേറെ മനസ്സിനൊന്നപ്പോഴും ഒരൊറ്റ പ്രവാചകൻ പോലും റബ്ബിനോടല്ലാതെ വിളിച്ച് തേടിയിട്ടില്ല ശുദ്ധ ഖുർആാനിൽ കേൾക്കുന്നില്ലേ ഖഫിയാ قال رب إني وهن العظم مني واشتعل الرأس شيبا ولم أكن بدعائك رب شقيا وَإِنِّي خِفْتُ الْمَوَالِيَ مِنْ وَرَائِي وَكَانَتِ امْرَأَتِي قِرا فَهَبْ لِي مِنْ لَدُنْكَ وَلِيًّا يَرِثُنِي وَيَرِثُ مِنْ عالي يَعْقُوبَ وَاجْعَلْهُ رَبِّ رَضِيًّا മഹാനായ സക്കരിയ സക്കരിയ നബി ചരിത്രം അലൈഹി ചെയ്യുന്നു ജീവിതത്തിലതാ കല്യാണം കഴിഞ്ഞു കല്യാണം കഴിഞ്ഞിട്ടതാ ദമ്പതികൾക്ക് ഏറ്റവും വലിയ ആശയന്തായിരിക്കും ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള മോഹം അതില്ലാത്ത ദമ്പതിമാരുണ്ടാകുമോ അതേ ഇല്ലാമിന്റെ മനസ്സിലും ആഗ്രഹം കാലം കുറേ ആയിട്ടും ഒരു കുഞ്ഞിക്കാല് കാണാൻ കഴിയുന്നില്ല ഒരു മോനോ മോളോ പിറക്കുന്നില്ല മനസ്സിലല്ലാത്ത വേദന ഞാൻ ജനങ്ങളോട് പഠിപ്പിക്കുന്ന ഈ ആദർശം ഏറ്റെടുക്കാൻ എന്റെ തലമുറയിൽ ഞാൻ ആരെയും കാണുന്നില്ലല്ലോ റബ്ബേ അതുകൊണ്ട് ഫഹബിലി മില്ലതും കവലിയ നീ എനിക്കൊരു വരെ ഒരു തരണം റബ്ബെ നിന്നോട് ചോദിക്കുമ്പോഴൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട് നിന്നോട് ഞാൻ പ്രതീക്ഷയോട് ചോദിക്കുന്നു വളരെ സ്വകാര്യമായി രഹസ്യമായി അബ്ബാഹുവിനോട് മഹാനവറികള് കുഞ്ഞിനെ ചോദിക്കുന്നു പടച്ച റബ്ബദ ഉത്തരം കൊടുക്കുന്നു ഈ ഞാൻ നിനക്കിതാ സന്തോഷ വാർത്ത അറിയിക്കുന്നു ഒരാൻകുഞ്ഞിനെ തരാം ആ കുഞ്ഞിന്റെ പേരുമടക്കം പറഞ്ഞു കൊടുക്കുന്നു നമ്മുടെ മുൻഗാമികളുടെ പാത അതാണ് ഞാനും നിങ്ങളും അള്ളഹാനോട് തേടുന്ന മുസ്തീയമായ സിറാത്ത് അതാണ് കുഞ്ഞില്ലെങ്കിൽ ആരോട് തേടണം കുഞ്ഞില്ലെങ്കിൽ ആരോട് തേടണം മക്ബറയിൽ പോയി തേടണോ കറാമുത്തുണ്ടെന്ന് പറയപ്പെടുന്നവരുടെ ിൽ പോയി കുഞ്ഞിനു വേണ്ടി യാചിക്കണോ അവിടെ തുടത്തിൽ കെട്ടണോ അവിടെ കുഞ്ഞിന്റെ രൂപം നേർച്ച കൊടുക്കണോ എന്താണ് വേണ്ടത് കുഞ്ഞില്ലെങ്കിൽ അതാണ് നമ്മുടെ നേതാവ് കാണിച്ചു തരുന്നത് അതേ ഇബ്രാഹിം അലി അതുപോലെ തന്നെ കുഞ്ഞില്ലാതെ വിഷമിച്ച പ്രവാചകനല്ലേ റബ്ബേ നീ നീ എനിക്ക് എനിക്ക് തരണം പ്രദാനം ചെയ്യണേ നല്ലവരായ വിശിഷ്ടങ്ങളായ മക്കള് തരണേയും പ്രാർത്ഥിച്ചില്ലേ ഇബ്രാഹിം നബി അലൈഹിസ്സലാമും പ്രാർത്ഥിച്ചില്ലേ അവര് നടന്ന വഴിയിലൂടെ നടക്കുന്നവരാ മുജാഹിദുകൾ സലഫികൾ അതേ അവസരത്തിൽ ഞങ്ങളാണ് ശരിയായ സുന്യസ്തമായ ആളുകളെന്ന് പറയുന്ന ആളുകളോ കുഞ്ഞില്ലെങ്കിൽ എന്താ ചെയ്യുന്നത് വി തേടിയ റബ്ബിനോടാണോ തേടുന്നത് ഇബ്രാഹിം നബി തേടിയ റബ്ബിനോടാണോ തേടുന്നത് അല്ല ഇതാ ഇന്നലെ ഇറങ്ങിയ പത്രം കണ്ടില്ലേ രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് മുപ്പത് ശനിയാഴ്ച ഇറങ്ങിയിട്ടുള്ള ഉത്തരദേശം ഡെയിലി എന്ന് പറയുന്ന പത്രത്തിൽ നിന്ന് ഒരു മക്ബറേ കുറിച്ച് അതേ കൊടുത്തിട്ടുള്ള ഒരു പ്രത്യേകമായ ഫീച്ചർ ഉണ്ട് സപ്ലിമെന്റ് ഉണ്ട് ഒരു മകാമുറൂസ ആ മക്കാമുറൂസിനെ പറ്റി ഇതിൽ പറയുന്നത് കേട്ടോ ഇവിടേക്ക് ഇവിടെ കലാ ചക്കരച്ചോറ് നേർച്ചയാക്കും ഇവിടുക്കുള്ള നേർച്ച എന്താണ് ചക്കരച്ചോറാണ് അതുപോലെ തന്നെ ആഴ്ചതോറും കോഴിയെ നേർച്ചയാക്കും മുസ്ലിമേ പറയൂ ഇസ്ലാമിൽ എവിടെയാ ഒരു മക്ബറയിലേക്ക് കോഴിന് നേരൽ ഒരു മക്ബറയിലേക്ക് ചോറ് നേരൽ എവിടെയാ എവിടെയാള്ളത് മുജാഹിദേ പറയുന്നതിന്റെ മുമ്പ് ജനങ്ങളെ ഒന്ന് മനസ്സിരുത്തിക്കൊണ്ട് ഒന്ന് നെഞ്ചത്ത് കൈവെച്ചുകൊണ്ട് ആലോചിക്കൂ നമ്മൾ ചെയ്യുന്നതൊക്കെ ശരിയാണോ മുസ്തീമായ റൂട്ടിലൂടെയാണോ നമ്മൾ പോകുന്നത് അതേ അലി കാലത്തോ ശേഷമുള്ള കാലത്തോ ഏത് കബറിലേക്കാണ് അവരും നേർച്ച നേർന്നത് ഏത് കബറിലേക്കാണ് ചോറ് വെച്ചു കൊണ്ടുപോയത് ഏത് ഖബറിലേക്കാണ് കോഴിയെ കൊണ്ടുപോയത് ഏത് ഖബറിലേക്കാണ് ആടിനെ നേർച്ചയാക്കിയത് ഒരിക്കലും ചെയ്തിട്ടില്ല ഞാനും നിങ്ങളും അള്ളാഹിനോട് ചോദിക്കുന്നത് അല്ല അവരുടെ റൂട്ടിൽ നീ ഞങ്ങളെ ചേർക്കണേ എന്നല്ലേ മറിച്ച് എന്താ ഇവിടെ പറയുന്നത് കുട്ടികളില്ലാത്തവർ കേട്ടോ കുട്ടികളില്ലാത്തവർ ഇവിടത്തേക്ക് തൊട്ടിലും കുഞ്ഞും നേർച്ച വെക്കാറുണ്ട് ഇന്നലെ ഇറങ്ങിയ പത്രത്തിൽ നിന്നാ ഞാൻ വായിക്കുന്നത് നിങ്ങളുടെ പ്രദേശത്തുള്ളവർ മകാമിന്റെ ഉറൂസിനെ കുറിച്ചായി പറയുന്നത് കുട്ടികളില്ലാത്തവർ ഇവിടത്തേക്ക് എന്താ നേർച്ച കൊടുക്കുന്നത് ഒരു തൊട്ടിലും ആ തൊട്ടിൽ ഒരു കുഞ്ഞിന്റെ രൂപവും ഉണ്ടാക്കിയിട്ട് ഈ മക്കാമിലേക്ക് നേർച്ച കൊടുക്കുന്നു ഇനിയും കേട്ടോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു കുടുംബത്തിൽ ഒരാൾക്ക് പെൺകുഞ്ഞു ജനിക്കാത്തതിന്റെ പേരിൽ ഒരു പെൺകുഞ്ഞു ഇല്ലാതെ അയാൾ വിഷമിക്കുകയായിരുന്നു പോലും അയാൾ ഇവിടത്തേക്ക് അയ്യായിരത്തോളം ഉണ്ണിയപ്പം നേർച്ചയാക്കിയപ്പോൾ ആ കാര്യം സാധിക്കുകയും അന്ന മുതൽ നോമ്പ് ഉണ്ണിയപ്പവുമായിളത്തുകാരി എത്താറുണ്ട് ഏത് രോഗത്തിനും ഈ ദർഗയിൽ വന്ന് സങ്കടം പറഞ്ഞാൽ സുഖം പ്രാപിക്കാത്തവരില്ല പ്രിയപ്പെട്ട മുസ്ലിമേ മുജാഹിദേ നീ പഴച്ചവനാണെന്ന് പറയുന്ന എന്റെ ശബ്ദം എവിടെ വെച്ചെങ്കിലും കേൾക്കുന്ന പ്രിയമുള്ളവരെ ഉണ്ടെങ്കിൽ ഒന്ന് ചിന്തിക്കോ ആരാണ് നമ്മുടെ മുൻഗാമികളിൽ ഈ പണി ചെയ്തിട്ടുള്ളത് മഹാന്മാരായ പ്രവാചകന്മാർക്ക് ഈ പതിവുണ്ടോ അവരിങ്ങനെ നേർച്ച ചെയ്തോ അവരിങ്ങനെ ഉദ്ദിഷ്ട കാര്യത്തിനും അക്ബറകളിൽ പോയോ അക്ബറകളിലേക്ക് നേർച്ച കൊടുത്തോ അക്ബറകളിൽ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ടോ ഇല്ലല്ലോ അതുകൊണ്ടതാ വാസ്തവത്തിൽ പുത്തൻവാദികൾ അള്ളാഹുവിന്റെ റസൂലിനും സഹാബത്തിനും അമ്പിയാക്കൾക്കുമെന്നും പരിചയമില്ലാത്ത പുതിയ വിശ്വാസങ്ങളും പുതിയ ആചാരങ്ങളും പുതിയ സമ്പ്രദായങ്ങളും ഇസ്ലാമിന്റെ പേരിൽ കൊണ്ടുവന്നവരല്ലേ വാസ്തവത്തിൽ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മന്മാർ സഹോദരി സഹോദരന്മാർ ചിന്തിക്കണേ വളരെ ആവശ്യപ്പെടുന്നു ചിന്തിക്കണം എന്നിട്ട് ഇവരാണ് പറയുന്നത് പോയി ആരാണ് ശരിയായ മാർഗത്തിലുള്ളത് ആരാണ് പുതിയത് ഇവിടെ പറയുന്നത് എന്താണ് ഇവിടെ പുതിയത് പറഞ്ഞത് എന്തൊരു വാദമാണ് ഇവിടെ സലഫികൾ പുതിയത് കൊണ്ടുവന്നത് ാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ ലാഹുവിന് മാത്രമേ ആരാധിക്കാവൂ ലാഹുവിന് വേണ്ടി മാത്രമേ നേർച്ച വഴിപാടുകൾ അർപ്പിക്കാവൂ ലാഹുവിന് വേണ്ടി മാത്രമേ ബലിയർപ്പിക്കാവൂ എന്ന് പറഞ്ഞതാണോ പുത്തൻവാദം എങ്കിൽ പ്രവാചകന്മാരൊക്കെ അതാണ് പഠിപ്പിച്ചത് അതേ അവസരത്തിൽ കുഞ്ഞില്ലെങ്കിൽ തൊട്ടിലും കുഞ്ഞിനെയും നേർച്ചയാക്കുക ഉണ്ണിയപ്പം ആയിരക്കണക്കിൽ നേർച്ചയാക്കുക അപ്പക്കൊട്ടകൾ ദർഗകളിലേക്കും മക്കാമുകളിലേക്കും കൊണ്ടുപോവുക അവിടെ പോയി പ്രാർത്ഥിക്കുക രോഗശമനത്തിന് വേണ്ടി തേടൽ ദർഗയിൽ പോയിട്ടാണോ വേണ്ടത് മഹാനായ പ്രവാചകൻ അയ്യൂബി നബി അലൈസ് അയ്യൂബൈദ തൻ്റെ സങ്കടം പറയുന്നു അയ്യൂബ് നബി അലൈസ്ലാം വിഷമം ബാധിച്ചിരിക്കുന്നു റബ്ബേ രോഗം പിടിച്ച് കഷ്ടപ്പെട്ട നേതാവ് അയ്യൂബ് നബി അള്ളാഹുവിനോട് സങ്കടം പറയുന്നു ഇവിടെയോ ദർഗയിൽ പോയി പ്രാർത്ഥിക്കുന്നു അതെ ഇസ്ലാം അല്ല പ്രിയമുള്ളവരെ എന്നാ പിന്നെ മക്ബറയിൽ പോകാൻ പാടില്ലേ ഒരു കബറും പോയി കാണാൻ പാടില്ലേ ആരും അത് പറഞ്ഞിട്ടില്ല പാടില്ലെന്ന് ഓമന പേരിട്ടിട്ടാണ് ഈ ശിർക്കൻ ഈ ശിർക്കുകളൊക്കെ ഞങ്ങൾ സിയാറത്താ എന്ന് പറഞ്ഞുകൊണ്ടാണ് വാസ്തവത്തിൽ ഒന്ന് ചിന്തിക്കൂ സിയാറത്ത് എന്ന് പറഞ്ഞാൽ അതേ സന്ദർശനം എന്നല്ലേ അതിന്റെ അർത്ഥം നമ്മുടെ കുടുംബത്തിൽ എന്തോ അല്ലാത്തവരായിട്ടോ ധാരാളം ആളുകൾ മരണപ്പെട്ട് കിടക്കുന്നില്ലേ ിൽ കിടക്കുന്നില്ലേ ഇടക്കിടക്ക് ആ കബറുകളൊന്ന് പോയി കണ്ടുകൂടെ അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൂടെ അതല്ലേതങ്ങൾ പഠിപ്പിച്ചതെന്ന സിയാറത്ത്